നരേന്ദ്രമോദിയുടെ തമിഴ്നാട് സന്ദർശനത്തോടുകൂടി തമിഴ്നാട് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് മുന്നിൽ മുട്ടുമടക്കി. 2000 കോടിയിലധികം രൂപ കുടിശ്ശികയായ വിദ്യാഭ്യാസ ഫണ്ടുകൾ ഉടൻ അനുവദിക്കണമെന്നും സംസ്ഥാനത്തുടനീളം ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന റെയിൽവേ പദ്ധതികൾ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു നിവേദനം നൽകി. പ്രധാനമന്ത്രിയുടെ 2 ദിവസത്തെ തമിഴ്നാട് സന്ദർശന വേളയിൽ സംസ്ഥാന ധനമന്ത്രി തങ്കം തെന്നരസു മുഖേനയാണ് ഈ അഭ്യർത്ഥന നടത്തിയത്. വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും രാജേന്ദ്ര ചോഴനെ ആദരിക്കുന്ന ഒരു സ്മാരക നാണയം പുറത്തിറക്കുകയും ചെയ്തു. 2018 മുതൽ തമിഴ്നാട് സർക്കാർ സമഗ്ര ശിക്ഷ അഭിയാൻ പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുന്നുണ്ടെന്നും ഇത് വിദ്യാഭ്യാസ ഫലങ്ങളിൽ സ്ഥിരമായ പുരോഗതിക്ക് കാരണമായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി തന്റെ കത്തിൽ വ്യക്തമാക്കി. എന്നിരുന്നാലും കേന്ദ്ര ഫണ്ട് അനുവദിക്കുന്നതിന് 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായി അംഗീകരിക്കുന്നത് ഒരു മുൻ വ്യവസ്ഥയാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. NEPയിലെ ചില വ്യവസ്ഥകളോട്, പ്രത്യേകിച്ച് ത്രിഭാഷാ നയം അടിച്ചേൽപ്പിക്കുന്നതിലും സ്കൂൾ വിദ്യാഭ്യാസം 5-3-4 ഫോർമാറ്റിലേക്ക് പുനഃക്രമീകരിക്കുന്നതിലും സംസ്ഥാനത്തിന് നിയമപരവും നയപരവുമായ എതിർപ്പുകളുണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ചു. തമിഴ്നാട് സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായം നിലവിൽ 43.90 ലക്ഷം വിദ്യാർത്ഥികളെയും 2.2 ലക്ഷം അധ്യാപകരെയും 32,000-ത്തിലധികം സപ്പോർട്ടിംഗ് സ്റ്റാഫുകളെയും ഉൾക്കൊള്ളുന്നു. ഇത്രയും നിർണായകവും വലുതുമായ ഒരു പദ്ധതിക്കുള്ള ഫണ്ട് തടഞ്ഞു വെക്കുന്നത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവിയെ സാരമായി ബാധിക്കുന്നുവെന്നും സ്റ്റാലിൻ വ്യക്തമാക്കി. 2024-25 സാമ്പത്തിക വർഷത്തേക്ക് ഈ പദ്ധതി പ്രകാരം സംസ്ഥാനത്തിന് ലഭിക്കേണ്ട 2149 കോടി രൂപ ഉടൻ അനുവദിക്കണമെന്നും 2025-26-ലെ ആദ്യ ഗഡു വേഗത്തിലാക്കണമെന്നും Prime Minister School for Rising India Memorandum of അണ്ടർസ്റ്റാൻഡിംഗുമായി ധനസഹായം ബന്ധപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ തമിഴ്നാട് സ്കൂൾ വിദ്യാഭ്യാസ മന്ത്രി അൻപിൽ മഹേഷ് പൊയ്യമൊഴി തിങ്കളാഴ്ച ന്യൂഡൽഹിയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ കണ്ട് ഫണ്ട് അടിയന്തരമായി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു നിവേദനം സമർപ്പിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തെ സമഗ്ര ശിക്ഷാ ഫണ്ടിന്റെ കേന്ദ്ര വിഹിതവും 2025-26-ലെ ആദ്യ ഗഡുവും സംസ്ഥാനത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായുള്ള അപ്പീലിനൊപ്പം ഒരു ദശാബ്ദത്തിലേറെ മുൻപ് അനുമതി ലഭിച്ചിട്ടും മുടങ്ങിക്കിടക്കുന്ന ഒന്നിലധികം റെയിൽവേ പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് സ്റ്റാലിൻ സമ്മർദ്ദം ചെലുത്തി. ടിണ്ടിവനം, ജിങ്കി, തിരുവണ്ണാമലൈ, ഈറോഡ്, പഴനി, മധുരൈ, തൂത്തുക്കുടി വഴി അറുപ്പുകോട്ടൈ, അത്തിപ്പട്ട്, പുത്തൂർ, ചെന്നൈ, കുടല്ലൂർ വഴി മഹാബലിപുരം എന്നീ ലൈനുകൾ വേഗത്തിലേക്കുള്ള ട്രാക്കിംഗ്, തിരുപ്പട്ടൂർ, കൃഷ്ണഗിരി, ഹൊസൂർ പാതയ്ക്ക് അംഗീകാരം, കോയമ്പത്തൂർ, പള്ളാടം, കരൂർ, കോയമ്പത്തൂർ, ഗോപിച്ചെട്ടിപ്പാളയം, ഭവാനി, സേലം, മധുര, മേലൂർ, തുവരൻകുറിച്ചി, വിരാലിമല, ഇനാംകുളത്തൂർ, മധുരയ്ക്ക് ചുറ്റുമുള്ള ഒരു സബർബൻ റിംഗ് റെയിൽവേ എന്നിവയുൾപ്പെടെ നിരവധി നിർദ്ദിഷ്ട പാതകൾക്കുള്ള സർവേകൾ അല്ലെങ്കിൽ വിശദമായ പദ്ധതി റിപ്പോർട്ട് അംഗീകാരങ്ങൾ എന്നിവയും അദ്ദേഹം ആവശ്യപ്പെട്ടു. എക്സിനെ കുറിച്ച് എഴുതുമ്പോൾ സ്റ്റാലിൻ പറഞ്ഞു, തമിഴ്നാട് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായം, ദരിദ്രരുടെയും ഇടത്തരക്കാരുടെയും ഗതാഗതത്തിനായുള്ള റെയിൽവേ പദ്ധതികൾ, മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം, സേലം ഡിഫൻസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നിവയ്ക്ക് ഊന്നൽ നൽകി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോദിക്ക് ഞങ്ങളൊരു നിവേദനം സമർപ്പിച്ചു. ജനങ്ങളുടെ വികാരങ്ങളെയും സംസ്ഥാനത്തിന്റെ വികസനത്തെയും വിലമതിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ഉചിതമായ പരിഹാരങ്ങൾ നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബിജെപിയും അടുത്തിടെ ചോളക്ഷേത്രം സന്ദർശിച്ചതിനെ തുടർന്ന് TVK സ്ഥാപകനും നടനും രാഷ്ട്രീയക്കാരനുമായ വിജയ് രൂക്ഷമായി വിമർശിച്ചു. തമിഴ്നാടിനെ അവഗണിക്കുന്നതിനൊപ്പം തമിഴ് അഭിമാനത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ബിജെപിയും ഭരണകക്ഷിയായ DMKയും ഒരു രാഷ്ട്രീയ നാടകത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും അവർ പരോക്ഷ ബന്ധുക്കളെന്ന് മുദ്ര കുത്തിയെന്നും വിജയ് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. BJP പെട്ടെന്ന് ചോള രാജവംശത്തിൽ താൽപര്യം കാണിച്ചതിന് പിന്നാലെ ഉദ്ദേശം എന്താണെന്ന് വിജയ് ചോദ്യം ചെയ്തു. തമിഴ് സംസ്കാരത്തിനോ ഭാഷയ്ക്കോ ആ പാർട്ടി ഒരിക്കലും യഥാർത്ഥ ബഹുമാനം കാണിച്ചിട്ടില്ലെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. DMK Chola രാജാക്കന്മാർക്ക് ആവശ്യമായ ബഹുമാനം നൽകിയിരുന്നെങ്കിൽ BJP ഇപ്പോൾ അത് ഏറ്റെടുക്കുമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാടിന്റെ താൽപര്യങ്ങളിൽ DMK വിട്ടുവീഴ്ച ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അവർ സംസ്ഥാനം BJPക്ക് പണയപ്പെടുത്തിയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.